Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ജന്തർ മന്ദറിൽ YSR Congress നേതാവ് ജഗൻമോഹൻ സിംഗ് റെഡ്ഡി നടത്തിയ പ്രതിഷേധത്തിൽ അഖിലേഷ് യാദവ് അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പങ്കെടുത്തു. ഈ കൂട്ടുകെട്ട് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്ത്യ സഖ്യത്തിലേക്ക് ജഗനെ കൊണ്ടുവരാൻ ഒരുങ്ങുന്നു എന്ന നിലയിലാണ് ഈ നീക്കം വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്നാൽ വിഷയത്തെ സംബന്ധിച്ച് ജഗൻ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ചന്ദ്രബാബു നായിഡു അധികാരമേറ്റതോടെ ആന്ധ്രാപ്രദേശിൽ ക്രമസമാധാന നില തകർന്നെന്നാരോപിച്ചായിരുന്നു മുൻ മുഖ്യമന്ത്രി കൂടിയായ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം. അഖിലേഷ് യാദവാണ് പ്രതിഷേധത്തിലേക്ക് ആദ്യമായി എത്തിയ ഇന്ത്യ സഖ്യ നേതാവ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, AIADMK, Trinamool Congress തുടങ്ങിയ പാർട്ടികൾ ജഗന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിന്നുള്ള ആരും തന്നെ പിന്തുണ അറിയിച്ചിട്ടില്ല. ആന്ധ്രയിലെ അക്രമങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച അഖിലേഷ് തന്നെ പ്രതിഷേധത്തിലേക്ക് ക്ഷണിച്ചതിന് ജഗനോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയൊരു ക്ഷണം എനിക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ച് അറിയുമായിരുന്നില്ല. YSR Congress പ്രവർത്തകരെ ലക്ഷ്യമിട്ട് ആന്ധ്രാപ്രദേശിലെ ജനങ്ങളിൽ ഭയം വളർത്താനുള്ള ശ്രമത്തിലാണ് TDP എന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇടപെട്ട് ഇത് അവസാനിപ്പിക്കണമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ചന്ദ്രബാബു നായിഡുവിനോട് അഖിലേഷ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 45 ദിവസത്തിനിടെ TDP സർക്കാരിന് കീഴിൽ വലിയ അക്രമങ്ങളാണ് നടക്കുന്നതെന്നും ഭരണകക്ഷിയുടെ നേതാക്കളും പ്രവർത്തകരും YSR Congress പ്രവർത്തകരെ ആക്രമിച്ച് ജനങ്ങളിൽ വ്യാപകമായി ഭീതി പരത്തുകയാണെന്നും ജഗൻ ആരോപിച്ചു. നിലവിൽ 11 രാജ്യസഭാ അംഗങ്ങളും 4 ലോക്സഭാ എംപിമാരുമുണ്ടെങ്കിലും കേന്ദ്രത്തിൽ ആർക്ക് പിന്തുണ കൊടുക്കുമെന്ന് ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ BJPയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ജഗൻ സ്വീകരിച്ചിരുന്നത്. സ്പീക്കർ തിരഞ്ഞെടുപ്പിലും സമാന നിലപാടായിരുന്നു. എന്നാൽ പുതിയ പശ്ചാത്തലത്തിൽ ജഗന് ഏതെങ്കിലും തരത്തിലുള്ള മനംമാറ്റം ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.